Dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കരിക്ക് വെച്ചിട്ടുള്ള ഒരു പായസമാണ്. 2 കരിക്കിന്റെ വെള്ളമാണ് ഇതിൽ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ ടീസ്പൂണോളം കോൺഫ്ലവർ ചേർക്കാം. 2 ടേബിൾ ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് നന്നായി ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. 4 ടേബിൾ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. ഇത് അടുപ്പത്തെ പാനിലേക്ക് ഇത് ഒഴിക്കുക, അരിച്ചൊഴിക്കണം. ഇത് കൈവിടാതെ ഇളക്കണം. ഈ കുറുക്കി വെച്ച ഈ കോൺഫ്ലവർ ഇളനീർ വെള്ളം കൂടിയിട്ടുള്ളത് മിക്സിങ് ഇതിലൊഴിക്കാം. സ്റ്റൗ കത്തിക്കാം. കുറച്ച് നെയ്യ് ഇടാം.
വറുത്തത് മാറ്റാം. ഇതിലേക്ക് പാല് ഒഴിക്കാം. 2 പാക്കറ്റ് പാല്. 2 പാക്കറ്റ് പാലൊഴിച്ച് നന്നായിട്ട് ഒന്ന് കുറുകി വരണം. അതിലേക്ക് പഞ്ചസാര ചേർക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഒരു 5-8 ടീസ്പൂൺ പഞ്ചസാര. നന്നായി ഇളക്കുക. ഒന്ന് വറ്റി കുറുകി വരണം. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്കധികം മധുരം ഇഷ്ടം ഉണ്ടാവില്ല. ഒരു നുള്ളുപ്പ് ചേർക്കാം. ഈ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഒന്ന് യോജിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരണം. ഇത് പായസത്തിനാക്കാം, പുഡിങ് ഉണ്ടാക്കുകയും ചെയ്യും. നീരിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാതെ കട്ട് ചെയ്ത് പോയി ഇടുന്നത്. ഇതിൽ ഇളനീരിൻ്റെ കഷ്ണങ്ങൾ പീസസുകൾ ഇടുക. ഒന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് മറ്റേ കോൺഫ്ലവറും ഇളനീർ വെള്ളം കൂടിയിട്ട് കുറുക്കി പ്ലേറ്റിൽ പരത്തി വെച്ചിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കി മുറിച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്യാം.
ഇനി ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ് തണുപ്പിക്കാനായിട്ട്. ഇനി അത് കഷ്ണം കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഇതിലെ പകുതി ഭാഗം പുഡിങ്ങിലും പകുതി ഭാഗം പായസത്തിലും ഇടാം. ഇനി ഒരു ബൗളിലേക്ക് പുഡിങ്ങിനുള്ളത് മാറ്റി വയ്ക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ് ഇടാം. നമ്മുടെ ഇഷ്ടത്തിന് ഡെക്കറേഷൻ ചെയ്ത് വയ്ക്കാം. ഇനി പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടാം. ഇതിലേക്ക് 4 ഏലക്കായ പഞ്ചസാരയും കൂടി പൊടിച്ചിട്ടുള്ള മിക്സിയുടെ ജാറിൽ പൊടിച്ചത് ഒന്ന് വെതറി കൊടുക്കാം, ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഒന്ന് ഇളക്കി. ഇതിൻ്റെ കട്ടകൾ കണ്ടോ, ഇളനീരിൻ്റെ കട്ടകൾ നല്ല സ്വാദാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.